Hello, welcome back to my channel. നമ്മളിന്നൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമുക്ക് ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാം. ഇതുണ്ടാക്കാൻ വെറും അഞ്ച് മിനിറ്റേ വേണ്ടൂ. ഒരു തക്കാളിയും ഒരു ഉള്ളിയും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കാനായി ഞാൻ ഇതുപോലൊരു പാത്രം ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഒരു വലിയ സവാള ഇതുപോലെ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സവാള നമുക്ക് വഴറ്റിയെടുക്കണം. അധിക നേരം അങ്ങ് വഴറ്റിയെടുക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഏകദേശം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചൂടാക്കിയെടുക്കാൻ. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി ഇതുപോലെ അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെടുക്കുന്ന തക്കാളി ചെറുതാണെങ്കിൽ ഏകദേശം രണ്ട് തക്കാളി വരെ എടുത്തോളൂ. ഇനി ഇതിലേക്ക് ഇതിനാവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഒന്നെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഈ തക്കാളി നന്നായിട്ട് വെന്തുടയുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്യണം. അപ്പോൾ നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിനി ഇത് ഇങ്ങനെ തന്നെ വേണമെങ്കിലും കഴിക്കാം. ഇങ്ങനെ തന്നെ ആയാലും നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാനിന്ന് ഒരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് വേവിച്ചെടുക്കുന്നുണ്ട്. കാരണം ഇവിടെ എല്ലാവർക്കും ചപ്പാത്തിയുടെ കൂടെ ആയാലും ദോശയുടെ കൂടെ ആയാലും കറിക്ക് കുറച്ച് ഗ്രേവി വേണം. അതുകൊണ്ടാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കാൽ ടീസ്പൂൺ ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം രണ്ട് മിനിറ്റ് കഴിഞ്ഞ് കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഉപ്പ് കുറവുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും ഒരു അര ടീസ്പൂൺ ശർക്കരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ശർക്കര ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഒരു കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇനി നിങ്ങൾക്ക് ആ ഒരു മധുരം ഇഷ്ടമല്ലെങ്കിൽ അത് ചേർത്ത് കൊടുക്കണ്ട.
അതുപോലെ ഈ ഒരു ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശർക്കര ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ശർക്കര ഞാൻ പൊടിച്ചാണ് ചേർത്ത് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം കൊണ്ട് തന്നെ അത് അലിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ് ഈ ഒരു കറി ഉണ്ടാക്കാൻ. വളരെ കുറഞ്ഞ സമയമേ വേണ്ടൂ, അതുപോലെ തന്നെ വളരെ കുറച്ച് ചേരുവകളേ വേണ്ടൂ. അപ്പോൾ നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. തക്കാളി സവാളയൊക്കെ എന്നും എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ ഇനി പെട്ടെന്ന് ദോശയ്ക്ക് എന്ത് കറി ഉണ്ടാക്കും എന്നുള്ള ചിന്ത വേണ്ട. വേറെ കറികളൊന്നും ഉണ്ടാക്കാനില്ലെങ്കിൽ ഈ ഒരു കറി ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു കറി ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീണ്ടും പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.